biggbossmalayalamseason seven ഇക്കുറി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന കോമണർ കണ്ടസ്റ്റന്റായ അനീഷ് അനീഷിനെ തെരഞ്ഞെടുത്തതിൽ ബിഗ് ബോസ് ക്രൂ മെമ്പേഴ്സിന് നൂറ് ശതമാനവും കയ്യടി തന്നെ കൊടുക്കണം. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പ് അതൊട്ടും പിഴച്ചിട്ടില്ല എന്ന് തന്നെ നിസ്സംശയം പറയാം. ഈ സീസൺ തുടങ്ങിയ സമയം മുതൽ തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ മുൻപിൽ നിൽക്കുന്നയാൾ, അല്ലെങ്കിൽ അനീഷിനെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് അവിടെ മിക്കവാറും കണ്ടന്റുകളെല്ലാം വെളിപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആള് മഹാചൊറിയനും ബോറനും ഒക്കെ ആയിട്ട് തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. എന്നാൽ അങ്ങേരുടെ ഈ സംസാരവും ബോഡി ലാംഗ്വേജും ഒക്കെ കൂടെയുള്ള ആൾക്കാർക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂറിൽ നൂറ് ശതമാനം പ്രൊവോക്കിംഗ് ക്യാരക്ടറുമായിട്ടാണ് അനീഷ് ബി ബി ഹൗസിലേക്ക് ഇക്കുറി വന്നിരിക്കുന്നത്. താൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ബിഗ് ബോസിൽ കയറുവാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിയ ഒരാളാണ്. ഓരോ സീസണുകളിലും തനിക്ക് റിജക്ഷൻ നേരിടേണ്ടി വന്നു. പക്ഷേ ഇതിനോടകം താൻ ചെയ്ത പ്രധാനപ്പെട്ട കാര്യം ഓരോ സീസണുകളിലെയും ഓരോ കഥാപാത്രങ്ങളെയും വളരെ കൃത്യമായിട്ട് അദ്ദേഹം അനലൈസ് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് തനിക്കിണങ്ങുന്ന ചില കുപ്പായങ്ങൾ അയാൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അനീഷ് ഇപ്പോൾ ധരിച്ചിരിക്കുന്ന കുപ്പായത്തിൽ ഡോക്ടർ രജിത് കുമാറുണ്ട്, ഡോക്ടർ റോബിനുണ്ട്. മാത്രമല്ല ആ കുപ്പായത്തിനുള്ളിൽ അല്പസ്വല്പം റിയാസിന്റെ മയവുമുണ്ട്. അങ്ങനെ കഴിഞ്ഞുപോയ സീസണുകളിലെ പല ശ്രദ്ധേയരായ താരങ്ങളെയും മിക്സ് ചെയ്തുകൊണ്ടാണ് ഇക്കുറി അനീഷ് ബിഗ് ബോസിനുള്ളിൽ കയറിപ്പറ്റിയിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ആ തന്ത്രം വിജയിക്കുകയും ചെയ്തു. അനീഷിന്റെ ഒരു പ്രത്യേകത, വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ കയറി ചൊറിയും, നല്ല ഒന്നാം തരം വർത്താനം പറയും, എന്നിട്ട് പതിയെ അവിടുന്ന് അങ്ങ് നടന്നു നീങ്ങും. അവർ പ്രതികരിക്കാൻ തുടങ്ങിയാൽ പിന്നെ കമാന്നൊരക്ഷരം പുറത്തോട്ട് വരില്ല. ആൾക്കാർ പുറകിന് നടന്ന് തെറി പറഞ്ഞ് തെറി പറഞ്ഞ് അയാളെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കും. അവരുടെ നൂറുകണക്കിന് ചോദ്യങ്ങൾക്ക് ഒറ്റ വാക്കുകൊണ്ട് പോലും മറുപടി പറയാതെ കംപ്ലീറ്റ്ലി അവരെ ഇഗ്നോർ ചെയ്യും. നമ്മുടെയൊക്കെ മുൻപിൽ വന്നിട്ട് ഒരാൾ നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, നമ്മളവരെ കണ്ട ഭാവമേ നടിക്കാതെ അവരുടെ മുൻപിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണെങ്കിൽ നമുക്ക് എന്താ തോന്നുക? ചിലപ്പോൾ ചെവിക്കല്ല് നോക്കി ഒരെണ്ണം വെച്ചു കൊടുക്കാൻ തോന്നും. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ അങ്ങനെ ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് ആൾക്കാർ ഇയാളുടെ പുറകിന് നടക്കുകയാണ്. ഇതിനകത്ത് കൂടി സംഭവിക്കുന്ന ഒരു കാര്യം, അയാളുടെ കണ്ടന്റ് ക്രിയേറ്ററായി അവിടെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കൂടെ നടക്കുന്ന അല്ലെങ്കിൽ പിന്നാലെ നടന്ന് തെറി പറയുന്ന പൊട്ടന്മാർക്ക് ഇത് മനസ്സിലാവുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ സംശയം. അതായത് ബിഗ് ബോസിന്റെ ഏഴാമത്തെ സീസണാണിത്. ഇതിനകത്തേക്ക് വന്നു കയറിയിരിക്കുന്ന ആൾക്കാരെല്ലാം കഴിഞ്ഞുപോയ ബിഗ് ബോസ് സീസണുകൾ വളരെ വ്യക്തമായി കണ്ട് ഓരോ ആൾക്കാരുടെയും പ്ലസ് പോയിന്റും മൈനസ് പോയിന്റും മനസ്സിലാക്കി എങ്ങനെ പോയാൽ പണി കിട്ടും, എങ്ങനെ പോയാൽ ക്ലിക്കാകും, ഇതെല്ലാം അറിഞ്ഞു മുൻപോട്ട് വന്നവരാണ്. ഇത്രയുമൊക്കെ അറിവോടുകൂടി ബിഗ് ബോസിനുള്ളിലേക്ക് കയറിപ്പറ്റിയ ആൾക്കാർ അനീഷിന്റെ ഈ പട്ടിഷോ കണ്ടിട്ട് അതിന്റെ മുൻപിൽ വീണു പോകുന്നു എന്നുള്ളതാണ് അത്ഭുതമായിട്ട് തോന്നുന്നത്. മണ്ട ശിരോമണികൾ എന്ന് മാത്രമേ ഇവന്മാരെ പറയാൻ കഴിയത്തുള്ളൂ. അനീഷിന്റെ പ്രധാനപ്പെട്ട തന്ത്രം, വളരെ സൈലന്റ് ആയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്ന് അനീഷും വളരെ ശാന്തമായ രീതിയിൽ സംസാരിച്ചു തുടങ്ങും. തനിക്ക് പറയാനുള്ളതെല്ലാം വളരെ കൃത്യമായിട്ട് പറയും. ആ പറച്ചിലിന്റെ അവസാന സമയത്ത് ഇത് കേൾക്കുന്ന ആളിനെ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്.
ഇതിൽ കയറി ഇവർ പിടിക്കും, ഇവർ സംസാരിക്കാൻ തുടങ്ങും, അവർ ചോദ്യങ്ങൾ ചോദിക്കും, മറുപടി പറഞ്ഞേ പറ്റൂ. പക്ഷെ മറുപടി പറയൂല, മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അയാളുടെ പുറകിന് ഒരു വാക്കൊന്ന് മറുപടി കിട്ടാൻ വേണ്ടി യാചിച്ചുകൊണ്ട് ആൾക്കാർ നടക്കും. പക്ഷെ അവരെ മൈൻഡ് പോലും അയാൾ ചെയ്യില്ല. ഇത് കാണുമ്പോഴേക്കും നടുവിലൊരു ചവിട്ട് കൊടുക്കാൻ സാധാരണ ആൾക്കാർക്ക് തോന്നും. പക്ഷേ ഇതിൽ കൂടി സംഭവിക്കുന്നത് മാക്സിമം സ്ക്രീൻ സ്പേസ് അദ്ദേഹം നേടിയെടുക്കുന്നു എന്നുള്ളതാണ്. വന്ന് കയറിയ സമയം മുതൽ അനീഷാണ് അവിടെ താരമായിട്ട് നിൽക്കുന്ന വ്യക്തി. അനീഷാണ് അവിടെ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നൊരു വ്യക്തി. ഒരുപക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾക്കും ഒരുപക്ഷെ ഇതൊരു ഇറിറ്റേറ്റിംഗ് ഗെയിമായിട്ട് തോന്നിയേക്കാം. എന്നാൽ ഇത് ഇങ്ങനെ കൂടിക്കൂടി വന്നു കഴിയുമ്പോഴേക്കും ഇയാളെ എല്ലാവരും കൂടി എടുത്ത് ഒരുമിച്ച് പഞ്ഞിക്കിടും. ആ സമയത്ത് അയാൾ ഇരവാദവുമായിട്ട് മുൻപോട്ട് വരും, അല്ലെങ്കിൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അയാൾ പുറത്തെടുക്കും. ഈ ചീട്ടുകളൊക്കെ ബിഗ് ബോസ് കീറുമെന്നാണ് ലാലേട്ടനിൽ കൂടി പറഞ്ഞു വെച്ചിട്ടുള്ളത്. പക്ഷെ അത് എത്രത്തോളം എങ്ങനെയായി തീരും എന്നുള്ളതാണ് കണ്ടറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്ന വിഷയം, ഒന്നുകിൽ അനീഷിന്റെ പിറകിന് നടന്ന് ആൾക്കാർ ബഹളമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുക, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ കൂട്ടം കൂടിയിരിക്കുന്നിടത്തെല്ലാം അനീഷിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ക്യാരക്ടറിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അനീഷാണ് സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം. ഈ അവസ്ഥയിൽ തന്നെ അനീഷ് മുൻപോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ബി ബി ഹൗസിനുള്ളിലെ സഹമത്സരാർത്ഥികൾ അനീഷിനെ കൊണ്ട് പൊറുതിമുട്ടും, വല്ലാതെ കഷ്ടപ്പെടും. ചില ആൾക്കാരൊക്കെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിയുമ്പോഴേക്കും എന്തെങ്കിലും അതിക്രമം കാണിച്ചു പോകുമോ എന്നുള്ള സംശയമുണ്ട്. കഴിഞ്ഞ ദിവസം അഭിലാഷിന്റെയൊക്കെ പൊട്ടിത്തെറി കണ്ടപ്പോൾ അങ്ങനെ ഒരു ഫീല് വന്നതാണ്. ഇത് എവിടെ വരെ പോകും എന്നുള്ളതാണ് കണ്ടറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അനീഷ് പലരുടെയും സ്വൈര്യം കെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ബിഗ് ബോസ് അനീഷിനിട്ട് പണി കൊടുക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഒരു ഏഴിന്റെ പണിയുമായിട്ട് ബിഗ് ബോസ് അനീഷിനെ പൂട്ടാൻ ഇറങ്ങി തിരിച്ചാൽ സംഗതി തിരിഞ്ഞു വീഴും. ഇല്ലാത്തിടത്തോളം അനീഷ് എന്നൊരൊറ്റ കണ്ടസ്റ്റന്റ് അവിടെയുള്ള പലരുടെയും വിധി നിർണ്ണയിക്കുന്ന താരമായി മാറാനാണ് സാധ്യത. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് അനീഷിന്റെ ഒരു കൗശല ബുദ്ധി അത് ആദിലയ്ക്കും നൂറയ്ക്കും എതിരായിട്ടായിരുന്നു. ആദിലയും നൂറയും ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടാണല്ലോ അവിടെ നിൽക്കുന്നത്. പക്ഷേ ഈ രണ്ടാൾക്കാരെ തമ്മിലടിപ്പിക്കുവാനും അവരുടെ നടുവിൽ നിന്നുകൊണ്ട് ചോര കുടിക്കുവാനുമുള്ള ഒരു ഗൂഢശ്രമം അത് ആ വീട്ടിൽ മറ്റാരും തന്നെ ചർച്ച ചെയ്തിട്ടില്ല. എന്നാൽ അനീഷ് അങ്ങനെ ഒരു സാധ്യത അതിനിടയിൽ കണ്ടെത്തി. എന്നിട്ട് അനീഷ് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഒറ്റ കണ്ടസ്റ്റന്റായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, പക്ഷേ എനിക്ക് നിങ്ങളെ അങ്ങനെ കാണാൻ പറ്റില്ല. നിങ്ങൾ രണ്ടുപേരും രണ്ട് വ്യക്തികളാണ്, രണ്ട് വ്യക്തിത്വങ്ങളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും ഉണ്ടാവും. ബിഗ് ബോസ് നിങ്ങളെ രണ്ടുപേരെയും ഒന്നായിട്ടാണ് കാണുന്നതെങ്കിലും ഞാൻ നിങ്ങളെ രണ്ടായിട്ട് തന്നെയാണ് കാണുന്നത്. ഇത് കേട്ടപ്പോഴേക്കും അപകടം മനസ്സിലാകാതെ ആദിലയും നൂറയും പറയുക, ആണല്ലോ ചേട്ടാ, ഞങ്ങൾ രണ്ടാൾക്കാരാണല്ലോ, ഞങ്ങളെ ഇവിടെ പരിഗണിക്കുന്നത് ഒന്നായിട്ടായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും ഉണ്ടാവും, അത് ഞങ്ങൾ ചിലപ്പോൾ തുറന്നു പറഞ്ഞെന്നും ഇരിക്കും. അപ്പോൾ അനീഷ്, അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നമാവുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞതിലെ യാഥാർത്ഥ്യം ഒളിഞ്ഞു കിടക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒന്നാണ് എന്ന് പറയുകയും ചെയ്യുന്നു, നിങ്ങൾ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ അവിടെ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ആദില പറയുന്നുണ്ട്, ശരിയാണ്, കഴിഞ്ഞ ദിവസം ഷേവിംഗ് ഫോം തേക്കുന്ന സമയം വന്നപ്പോൾ എൻ്റെ താല്പര്യം ശൈത്യയുടെ മുഖത്ത് തേക്കണമെന്നായിരുന്നു. പക്ഷേ ഇവളാണ് പറഞ്ഞത് ചേട്ടൻ്റെ മുഖത്ത് തേക്കാൻ.
ആ ഒരൊറ്റ വാക്കിൽ കയറി അനീഷ് ഒരു ചൂണ്ട കൊളുത്ത് കൊളുത്തി കളഞ്ഞു. അതായത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞത് കറക്റ്റായില്ലേ? നിനക്ക് നിന്റേതായിട്ടുള്ളൊരു അഭിപ്രായമുണ്ട്, പക്ഷേ നിന്റെ അഭിപ്രായത്തെ നിന്റെ കൂടെ നിൽക്കുന്ന കണ്ടസ്റ്റന്റ്, നിങ്ങൾ ഒന്നാണെന്നാണ് പറയുന്നത്, പക്ഷെ രണ്ടാണെന്നും പറയുന്നുണ്ട്. നിന്റെ കൂടെ നിൽക്കുന്നയാള് നീ പറഞ്ഞ അഭിപ്രായത്തെ മാനിക്കാതെ അതിനെ ചവിട്ടി അരച്ചിട്ട് അവരുടെ അഭിപ്രായത്തെ നിന്റെ മേൽ അടിച്ചേൽപ്പിച്ചു. അതുകൊണ്ട് തന്നെ നീ ആഗ്രഹിച്ച വ്യക്തിയുടെ മേൽ നിനക്ക് ഷേവിംഗ് ഫോം പുരട്ടാൻ പറ്റിയില്ല. അവളുടെ ആഗ്രഹത്തിന് വേണ്ടി നിനക്ക് കീഴടങ്ങേണ്ടി വന്നു. അതുകൊണ്ട് നിനക്ക് എൻ്റെ മുഖത്തത് തേക്കേണ്ടിയും വന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? നിന്റെ അഭിപ്രായത്തിന്റെ മേൽ നൂറ ഡോമിനേറ്റ് ചെയ്തു. നിന്റെ അഭിപ്രായത്തിന് പുല്ലുവില നൽകിക്കൊണ്ട് അവളുടെ അഭിപ്രായത്തെ നിന്റെ മേൽ അടിച്ചേൽപ്പിച്ചു. നീ അതിന് കീഴ്പ്പെടുകയും ചെയ്തു. ഉടനെ നൂറ, ചേട്ടാ ചേട്ടാ ചേട്ടൻ അങ്ങനെ പറയരുത്, ഞങ്ങൾ രണ്ടുപേരും രണ്ട് വ്യക്തികളാണ്, പക്ഷേ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, പക്ഷെ ഞങ്ങളത് പരസ്പരം ചർച്ച ചെയ്തിട്ട് രണ്ടുപേർക്കും കൺവീനിയന്റ് ആയിട്ട് തോന്നുന്ന ഒരഭിപ്രായമായിരിക്കും അപ്ലൈ ചെയ്യുക. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞതാണ് സത്യം. ആദിലയ്ക്ക് ഇവിടെ യാതൊരു വോയിസും ഇല്ല. നൂറയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നൂറയ്ക്ക് കീഴ്പ്പെട്ട് ഒരടിമയെ പോലെ നടക്കുക എന്നുള്ളത് മാത്രമേ ആദിലയ്ക്ക് ചെയ്യാൻ പറ്റൂ. ഇത്രയും കേട്ടപ്പോഴേക്കും ആദിലയുടെ കുരു പൊട്ടി. ആദില അരയും തലയും മുറുക്കി അനീഷിന്റെ പിന്നാലെ അങ്ങിറങ്ങി. അനീഷ് പതുക്കെ അവിടുന്ന് നടന്നു നീങ്ങി. അനീഷ് അങ്ങോട്ട് നടക്കുന്നു, ആദില പിറകിന് പോകുന്നു. അനീഷ് തിരികെ നടക്കുന്നു, ആദില തിരികെ നടന്നു വീണ്ടും സംസാരിക്കുന്നു. ഞാനൊന്ന് പറയുന്നത് നിങ്ങൾ കേൾക്ക്, നിങ്ങൾ ഇവിടെ ഒന്ന് നിൽക്ക്, നിങ്ങളൊരു മനുഷ്യനാണോ? ഞാൻ പറയുന്ന വാക്കിന് നിങ്ങൾ മറുപടി പറ. Never mind. മൗനവ്രതം ആചരിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണോ അതുപോലെ തന്നെ അനീഷ് നടക്കുകയാണ്. ആദിലയും നൂറയും അപ്പുറവും ഇപ്പുറവും നടന്ന് അനീഷിനെ കൊണ്ട് മാക്സിമം പറയിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ തോറ്റു പിൻവാങ്ങി. അനീഷ് അപ്പോഴും തൻ്റെ നടത്തം തുടർന്നുകൊണ്ടേയിരുന്നു. അനീഷിന്റെ ആ സമയത്തെ ബോഡി ലാംഗ്വേജ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം കൊടുക്കാൻ അങ്ങ് തോന്നും. ഈ പെങ്കൊച്ചുങ്ങൾ രണ്ടും വല്ലാതെ നാണം കെട്ട് അവസാനം നിർത്തിപ്പോവുകയാണ്. ഇതാണ് പ്രൊവോക്കിംഗ് ഗെയിം. തൻ്റെ എതിരാളിക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. മാത്രവുമല്ല പറയാനുള്ളത് വളരെ കൃത്യമായിട്ട് മുഖത്ത് നോക്കി പറയുകയും ചെയ്യും. താൻ പറയാൻ വരുമ്പോൾ അത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. വളരെ ശാന്തമായിട്ട് നല്ലൊരു കാര്യം പറഞ്ഞു വരുന്നത് പോലെയാണ് തോന്നുക. എന്നാൽ അവസാന സമയം വന്നു കഴിയുമ്പോഴേക്കും അടിച്ച അണ്ണാക്കിൽ കൊടുത്തിട്ട് മിണ്ടാതൊരു പോക്കാണ്. പിന്നെ ചോദ്യങ്ങൾക്കൊന്നും യാതൊരു മറുപടിയുമില്ല. ഇതാണ് അനീഷിന്റെ സ്ട്രാറ്റജി. ഇത് എത്രത്തോളം വിജയപ്രദമാകും എന്ന് കണ്ടറിയണം. ഇവിടെ വരെയോളം അയാൾ വിജയിച്ചു. ബി ബി ഹൗസിലുള്ള മറ്റു മത്സരാർത്ഥികൾ അനീഷിനെ കൊണ്ട് പൊറുതി മുട്ടുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഇവിടെ ബിഗ്